ടി ഗോവിന്ദനെ അനുസ്മരിച്ചു.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിൽ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
സി പി ഐ എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും എം പിയുമായിരുന്ന ടി ഗോവിന്ദൻ അനുസ്മരണം സമുചിതമായി ആചരിച്ചു. വൈകിട്ട് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂരിന്റെയും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മുന്നേറ്റത്തിൽ സഖാവിന്റെ പങ്കെന്തായിരുന്നു? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ സി പി ഐ എം പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നേരിടുമ്പോൾ പോറലേൽക്കാതെ ഒരു കപ്പിത്താൻ എന്നതുപോലെ പയ്യന്നൂരിനെ പാർട്ടിയെ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് നയിക്കാൻ അദ്ദേഹം നൽകിയ പർവ്വത സമാനമായ സംഭാവനകൾ ഒക്കെ വിശദീകരിക്കപ്പെട്ടു. ഞാനതിന്റെ ആവർത്തനത്തിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിച്ചിരിക്കുന്ന കാലയളവിൽ ഏതു രാഷ്ട്രീയ ആശയധാരയ്ക്ക് വേണ്ടി, ഏത് മുദ്രാവാക്യത്തിന് വേണ്ടി, ഏതു പതാകയുടെ അപങ്കരമായ ഉയർച്ചയ്ക്ക് വേണ്ടി ജീവിതം പകുത്തു കൊടുക്കേണ്ടതായി വന്നോ, ആ ആശയധാരയെ, മുദ്രാവാക്യത്തെ കൂടുതൽ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയുക, ആ ഘട്ടത്തിലാണ് അനുസ്മരണം അർത്ഥപൂർണമാകുന്നത്. ഇവിടെയും സ്ഥിതി മറ്റൊന്നല്ല. പയ്യന്നൂരിന്റെ ഗോവിന്ദേട്ടനോടുള്ള സ്മരണ അർത്ഥപൂർണമാകുന്നത്, പ്രൗഢോജ്വലമായ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമായി മാറുന്നത് പയ്യന്നൂരിന്റെ മണ്ണിൽ സഖാവ് ഉയർത്തിപ്പിടിച്ച ആശയധാരയ്ക്കും മുദ്രാവാക്യത്തിനും കൂടുതൽ കരുത്തും ജനകീയ അടിത്തറയും വിപുലപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുവോ, ആ ശ്രമങ്ങളിൽ വെച്ചിട്ടാണ് അനുസ്മരണം അർത്ഥസമ്പൂർണമാകുന്നത്.
T I Madhusoodanan M L A അധ്യക്ഷനായി. V Kunhikrishnan, P Sasidharan, C Krishnan, V Narayanan, P V Kunhappan എന്നിവർ സംസാരിച്ചു. രാവിലെ തെക്കേ മമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T I Madhusoodanan M L A പതാക ഉയർത്തി. C P I M area secretary P Santhosh അധ്യക്ഷനായി. Sarin Sasi, C Krishnan, V Narayanan, K V Mohanan, T ഗോവിന്ദന്റെ ഭാര്യ എം സാവിത്രി, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Payyanur.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിൽ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം.
ഇതുകൂടാതെ പതിനഞ്ചിലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും പതിനായിരത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.